അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, നമ്മളിൽ കൂടുതൽ ആളുകളും ഇന്ന് നോമ്പുകാരാണ് അല്ലേ? നമ്മുടെ നോമ്പും നിസ്കാരവും സ്വലാത്തുകളും ദിക്റുകളും എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. ഇന്ന് മിഅ്റാജ് ദിനവും വെള്ളിയാഴ്ച രാവുമാണ്. ഇന്നത്തെ ദിവസം നമ്മുടെ ആവശ്യ നിർവഹണത്തിൻ്റെ ദിവസമാണ്. ഇന്ന് നമ്മുടെ ആവശ്യം നിറവേറാൻ ഒരു യാസീൻ മനസ്സിലെ മുറാദ് മനസ്സിൽ വെച്ച്, മനസ്സിലെ ഹാജത്ത് നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഒരു യാസീൻ ഇൻഷാ അള്ളാ ഇന്ന് ഓതുക. യാസീൻ ഓതാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലുക. ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലല്ലേ? ഓരോരോ പ്രയാസങ്ങൾ ഓരോരുത്തർക്കുണ്ട്. പല വിധത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ ഓരോരുത്തർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അത് പണക്കാരനായിക്കോട്ടെ, പണക്കാരന് പണത്തിൻ്റെ പ്രയാസമുണ്ടാവില്ല എന്ന് വെച്ചാലും പണമുള്ളതിൻ്റെ പേരിൽ ധാരാളം പ്രയാസം അവരുടെ ജീവിതത്തിലുമുണ്ടാവും. പണമില്ലാത്തവർക്ക് പണമില്ലാത്തതിൻ്റെ പ്രശ്നം, അങ്ങനെ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അതുപോലെ എണ്ണി എണ്ണി പറഞ്ഞാൽ തീരാത്തൊരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നാലും അൽഹംദുലില്ലാ, അള്ളാഹു അസുഖങ്ങളൊന്നും തരാതിരിക്കാൻ എല്ലാവരും എപ്പോഴും പ്രാർത്ഥിക്കുക. അതാണ് നമുക്ക് ഏറ്റവും ഖൈർ. അസുഖവും കൂടി ഈ കൂട്ടത്തിൽ നമുക്ക് അള്ളാഹ് തന്നാൽ പിന്നെ എന്താ നമ്മുടെ ജീവിതം എന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയുക. ഇങ്ങനെ അള്ളാഹു ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകട്ടെ. കടം വീട്ടാനുള്ളതൊക്കെ സമ്പാദ്യം അള്ളാഹു നമുക്ക് തരും. അതിനൊന്നും ആരും പ്രയാസപ്പെടേണ്ട, വിഷമം അനുഭവിക്കണ്ട കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇന്ന് പറയുന്നത്, ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ ആവശ്യം മനസ്സിൽ വെച്ചുകൊണ്ട്, എന്ത് പ്രയാസമാണോ നിങ്ങളുടെ മനസ്സിലുള്ളത്, എന്തെങ്കിലും ബുദ്ധിമുട്ടാണ് നിങ്ങൾക്കുള്ളത് എന്ന് നിങ്ങൾക്കാണ് അറിയുക. അതുകൊണ്ട് ആ ഒരു പ്രയാസം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു യാസീൻ നിങ്ങൾ ഇന്ന് പാരായണം ചെയ്യുക. യാസീൻ ഓതാൻ പറ്റാത്ത സഹോദരിമാർ, ഉമ്മമാരുണ്ടെങ്കിൽ ഇന്ന് ധാരാളമായിട്ട് സ്വലാത്ത് ചെല്ലുക. ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലും. അതുകൊണ്ട് അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു യാസീൻ ആത്മാർത്ഥമായിട്ട് ഓതിയിട്ട് നിങ്ങളുടെ മനസ്സിലെ ആ ഒരു കാര്യം അള്ളാഹുവിനോട് നിങ്ങൾ പറയുക. തീർച്ചയായിട്ടും അതിന് ഉത്തരം ലഭിക്കുന്നതാണ് ഇന്നത്തെ ദിവസം. അതുകൊണ്ട് ആരും ഇന്നത്തെ ദിവസത്തെ പാഴാക്കരുത്. ഇന്ന് യാസീൻ ഓതിയിട്ട് നിങ്ങളുടെ മുറാദ് ഹാസിലാവാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇന്ന് അതുപോലെ തന്നെ ഇന്ന് നോമ്പ് തുറക്കലോടെ വെള്ളിയാഴ്ച രാവ് കയറി വരികയാണ് ഇൻഷാ അള്ളാഹ്. ആ ഒരു നേരം, നോമ്പ് തുറക്കുന്ന നേരം ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയമാണിന്ന്. ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു നേരമാണ്. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആ ഒരു നേരം അള്ളാഹുവിനോട് നിങ്ങളുടെ പ്രശ്നങ്ങൾ കൽബ് തുറന്നുകൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ആ ഒരു സമയത്തെ ആരും പാഴാക്കി കളയരുത്.
ഇന്നത്തെ ദിവസം നിങ്ങൾ ഒരിക്കലും ആ ഒരു സമയമൊന്നും പാഴാക്കരുത്. ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവർ, ദുഃഖങ്ങൾ, പലവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഞാൻ കൂടുതലായിട്ടും എൻ്റെ ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത് എന്തെങ്കിലും പ്രശ്നം പരിഹരിക്കാനുള്ള സൂറത്തുകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ അതൊക്കെയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ കൂടുതൽ ആൾക്കാരും കമൻറ്റ് നോക്കിയാൽ തന്നെ അറിയാം, അതിൽ ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞിട്ടാണ് കമൻറ്റ് ചെയ്താറുള്ളത്. അവരൊക്കെ ഓരോ കാര്യത്തിനും എന്തെങ്കിലും ദിക്റ് ചൊല്ലാനുണ്ടോ, കടം വീടാൻ എന്തെങ്കിലും ദിക്റുണ്ടോ, ആയത്തുണ്ടോ, ഇത്താ ഒന്ന് പറഞ്ഞു തരുമോ? അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വീഡിയോ മാത്രം കൂടുതൽ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. കാരണം ഇവർക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസം നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹാജത്ത് നിറവേറാൻ, നിങ്ങളുടെ ആഗ്രഹം നിറവേറാൻ, ആവശ്യം നിറവേറാൻ ഈ ഒരു യാസീൻ നിങ്ങൾ ഇന്ന് പാരായണം ചെയ്യുക. പാരായണം ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ഹാജത്ത് മനസ്സിൽ വേണം. എന്നിട്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങളൊരു മുറാദ്, ആ ഒരു പ്രശ്നം എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ളത്, ആ ഒരു കാര്യം അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് നോമ്പ് തുറക്കുന്ന സമയത്തും നിങ്ങളുടെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയമാണ്. കൂടുതലായിട്ട് നിങ്ങൾ നോമ്പ് തുറക്കുന്ന സമയത്ത് അധിക പ്രയാസമുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം മനസ്സിൽ പ്രയാസപ്പെടുത്തുന്നതുണ്ടെങ്കിൽ ആ ഒരു സമയം ഒന്ന് ദുആ ചെയ്യുക അള്ളാഹുവിനോട്. കൂടുതൽ സമയം ദുആ ചെയ്യണമെന്നല്ല, നമുക്ക് നോമ്പ് തുറക്കുന്ന സമയമല്ലേ. അതുകൊണ്ട് നിങ്ങൾ പ്രയാസപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന ആ ഒരു പ്രയാസം എന്താണോ, എന്ത് പ്രശ്നമാണോ നിങ്ങളുടെ മനസ്സിൽ നീറുന്നത്, ആ ഒരു പ്രയാസം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഭർത്താവിനാലെ പ്രയാസപ്പെടുന്നവളുണ്ട്, അതുപോലെ ഭർത്താവ് പിണക്കത്തിലാണ്, ഇത്ത എന്നെ വിളിക്കുന്നില്ല, ഒന്ന് വിളിക്കാൻ എന്തെങ്കിലും ദിക്റുണ്ടോ പറഞ്ഞു തരാൻ, ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ഓരോ സഹോദരിമാർ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാറുണ്ട്. അതുകൊണ്ട് ഈ ഒരു യാസീൻ ഈ പറഞ്ഞ ഈ ഒരു സമയം നിങ്ങൾ ഓതി നോക്കുക കേട്ടോ. ഇന്നത്തെ ദിവസം ഈ ഒരു യാസീൻ പിന്നെ മുറാദ് ഹാസിലാവാൻ ഇന്നത്തെ ദിവസം മീറാജിൻ്റെ ഈ ദിവസം നിങ്ങൾ ഈ ഒരു ദിവസം ഈ ഒരു യാസീൻ ഹാജത്ത് നിറവേറാനാണ്. റബ്ബെ, എൻ്റെ മനസ്സിലെ ഇന്നാനിന്ന ആവശ്യമുണ്ട്, ഒരു കാര്യമുണ്ട്, ആ ഒരു കാര്യം സാധിപ്പിക്കാനാണ് ഞാൻ യാസീൻ ഓതുന്നത്. എന്ത് കാര്യമായിക്കോട്ടെ, എൻ്റെ ആവശ്യം എനിക്കല്ലേ അറിയുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് മാത്രമാണ് അറിയുക. ആ ഒരു ആവശ്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് ആ മനസ്സിലത് വെച്ചതോടെ നിങ്ങൾ യാസീൻ ഇങ്ങനെ ഒരൊറ്റ യാസീൻ ഓതുക. യാസീൻ ഓതിക്കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഒരാഗ്രഹം, ആ ഒരു ആവശ്യം എന്താണ്, എന്ത് പ്രയാസമാണ് നിങ്ങൾക്കുള്ളത്, ആ ഒരു പ്രയാസം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെയാണ് നോമ്പ് തുറക്കുന്ന ആ ഒരു സമയത്തുള്ള ദുആക്കും ഉത്തരം കിട്ടുന്ന സമയമാണ് എന്നാണ് അത്രക്കും നിങ്ങളോട് പറയുന്നത്. ആ ഒരു രണ്ടും ഈ ഒരു യാസീനും ഓതിയിട്ട് ദുആ ചെയ്താലും ഉത്തരം തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഈ നോമ്പ്, ഇന്നത്തെ മീറാജിൻ്റെ നോമ്പ് തുറക്കുന്ന വാങ്ക് കൊടുത്ത ആ ഒരു സമയം നിങ്ങൾക്ക് അധികമായിട്ട് പ്രയാസമുള്ള, പ്രശ്നമുള്ള, നിങ്ങളുടെ നീറുന്ന പ്രയാസം എന്താണ്, ആ ഒരു പ്രയാസം, ആ ഒരു പ്രയാസം അള്ളാഹുവിനോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അതിന് അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതാണ്. ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, കാരണം തഖ്വയോട് കൂടിയിട്ട് നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് വേണം നിങ്ങളിത് ചെല്ലാനും ഇത് ഓതാനും. കാരണം അത്രക്കും ഉത്തരം കിട്ടുന്നൊരു ദിവസമാണ് ഇന്ന്.
ഈ യാസീനൊക്കെ ഓതുമ്പോൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. ഈ ഒരൊറ്റ യാസീൻ ഓതിയിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ഈ ഒരു സഹോദരൻ ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്ത എൻ്റെ ഭർത്താവിന് എന്നെ വേണ്ട എന്നാണ് പറയുന്നത്, എനിക്കൊരു മോനുണ്ട്, വല്ലാത്തൊരവസ്ഥയാണ്. ആ സഹോദരിക്ക് മാത്രമാണ് ആ ഒരവസ്ഥ അവർ അറിയുകയുള്ളൂ. അങ്ങനെ ഒരവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. ആ ഒരു സഹോദരിയോടൊക്കെ ഞാൻ പറയുകയാണ്, ഇന്നത്തെ ഈ ഒരു ദിവസം നിങ്ങൾ ഈ ഒരു യാസീൻ ഓതുക ആത്മാർത്ഥതയോട് കൂടിയിട്ട്. എൻ്റെ ഭർത്താവ് എന്നെ വിളിക്കാൻ വരണം, ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തോടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയണം എന്നൊക്കെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഓതി നോക്കുക. അതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതാണ്. നമ്മുടെ മനസ്സുകൊണ്ടാണ് ഉത്തരം നമുക്ക് കിട്ടാതിരിക്കുന്നത്. കാരണം മനസ്സിൽ വേറെന്തോ ആയിരിക്കും. അള്ളാഹുവിനോട് ഇങ്ങനെ നമ്മൾ പറയുന്നുണ്ട്, പക്ഷേ മനസ്സിൽ ഉത്തരം കിട്ടുമോ ഇല്ലേ, അങ്ങനെയുള്ള ഒരു മനസ്സ് വെച്ചിട്ടല്ല. നല്ല തഖ്വയോട് നല്ലൊരു ഈമാനോട് കൂടി ഉത്തരം കിട്ടും. ഈ ഒരു യാസീൻ ഓതി ഇന്നത്തെ ദിവസമൊക്കെ അത്രക്കും ഫലമുള്ള ദിവസമല്ലേ. ഒന്ന് നമ്മൾ നോമ്പ് നോറ്റിരിക്കുന്ന സമയമാണ്, അതിന് തന്നെ ഒരുപാട് കൂലിയുള്ളതാണ്. പിന്നെയാണെങ്കിലോ ഇന്ന് വെള്ളിയാഴ്ച രാവുമാണ് അല്ലേ, അതിനൊക്കെ ഉത്തരം കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് ഈ ഒരു യാസീൻ ഓതാൻ ആരും മറന്നു പോവണ്ട. ആത്മാർത്ഥതയോടുകൂടി നിങ്ങളുടെ ആ പ്രയാസം തീരണം, എൻ്റെ ആ പ്രശ്നം തീരണമെന്ന് നല്ല തഖ്വയോടുകൂടി നിങ്ങൾ ഒരൊറ്റ യാസീൻ ഓതിയിട്ട് ദുആ ചെയ്യുക. എന്ത് പ്രയാസമായിക്കോട്ടെ അതൊക്കെ ഒഴിവാക്കി കിട്ടാൻ നമ്മുടെ അള്ളാഹ്ക്ക് കഴിയും. അള്ളാഹ്ക്ക് ഇതിനൊന്നും ഒരു മിനിറ്റ് സമയം കൂടി വേണ്ട. അതുകൊണ്ട് ഈ പറഞ്ഞ യാസീൻ മനസ്സിലെ ഹാജത്ത് നിറവേറാൻ വേണ്ടിയിട്ട് നിങ്ങൾ യാസീൻ ഓതി നോക്കുക. അതുപോലെ തന്നെ ഇന്ന് ഇൻഷാ അള്ളാ നോമ്പ് തുറക്കുന്ന ഒരു സമയം ആരും പാഴാക്കണ്ട. ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവർ, കടം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരൊക്കെ ആ നോമ്പ് തുറക്കുന്ന സമയത്ത് അവിടെ ഇരുന്നു കൊണ്ട് മനസ്സുകൊണ്ട് അള്ളാഹുവിലേക്ക് ഒന്ന് പറഞ്ഞു നോക്കുക. മനസ്സ് അള്ളാഹുവിലേക്ക് ഒന്ന് പറഞ്ഞു നോക്കുക. അള്ളാ എൻ്റെ ഇന്നാലിന്ന പ്രശ്നം തീർത്തു തരണേ അള്ളാ. ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമല്ലേ, ആരും പാഴാക്കണ്ട. അതുപോലെ തന്നെ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, കൂടുതൽ ധാരാളം സ്വലാത്ത് ചെല്ലുക. ഇന്നത്തെ ദിവസം നിങ്ങളൊരു നിയ്യത്ത് വെച്ചിട്ട് ധാരാളം സ്വലാത്തട് നേർച്ചയാക്കിക്കോളി. ഉറപ്പാണിത് സാധിച്ചു കിട്ടും. തഖ്വയോടോട് നേരത്തെ പറഞ്ഞതുപോലെ തഖ്വ വേണം. തഖ്വ വേണമെന്ന് പറഞ്ഞാൽ വിശ്വാസം വേണം. സ്വലാത്ത് ചൊല്ലിയാൽ എന്തെങ്കിലും നടക്കുമോ അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. എത്രയോ എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ അത്രക്കും ഞാൻ പറയുന്ന ഇങ്ങനെ നിങ്ങളോട് കൂടുതലായിട്ട് ഇങ്ങനെ പറയുന്നത് എനിക്ക് കുറേ കാര്യങ്ങൾ നിറവേറിയത് കൊണ്ടാണ് ഞാൻ ആ ഒരു കാര്യം ഇങ്ങനെ ചെയ്ത് നോക്കിയെന്ന് പറയുന്നത്. അല്ലാതെ ഒരുപാട് ആൾക്കാർ കമൻറ്റിൽ വന്ന് പറയുന്നുണ്ട് എന്തിനാ ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നത്. കാരണം ഞാൻ അറിയാതെ പറഞ്ഞു പോവുകയാണ്. കാരണം നിങ്ങൾക്ക് ഫലം കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ്, അല്ലാതെ കരുതിക്കൂട്ടി വലിച്ചു നീട്ടുകയല്ല. ഇത് പറഞ്ഞു തന്നെ ഇങ്ങനെ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവട്ടെ എന്ന് കരുതിയിട്ടാണ് വീണ്ടും വീണ്ടും പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കട്ടോ. ഇങ്ങനെ പറഞ്ഞ് തന്നെ പറഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ടെൻഷനാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ക്ഷമ തരിക കേട്ടോ, ക്ഷമിക്കുക. അതുകൊണ്ട് ഈ പറഞ്ഞ യാസീനും ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് ദുആയും ഒന്നും ആരും മറക്കണ്ട. അതുപോലെ ഇന്നത്തെ ദിവസം ഒരു 1013 സ്വലാത്ത്, റബ്ബേ ഞാൻ നേർച്ച വെക്കുന്ന എൻ്റെ മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് എത്തിക്കണേ റബ്ബേ, എൻ്റെ ഇന്നാലിന്ന കാര്യം ഹാസിലാവാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ ഈ ഒരു കാര്യം നടന്നു കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ചെറിയ സ്വലാത്ത് ഓതി ചൊല്ലിയാലും മതി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം, ആ സ്വലാത്തും ചെല്ലാം. അല്ലെങ്കിൽ നാരിദ് സ്വലാത്ത് ചെല്ലാൻ കഴിയുമെങ്കിൽ അത് ചെല്ലാം, അല്ലെങ്കിൽ ഇബ്രാഹിമിയ സ്വലാത്ത് അതും ചെല്ലാം. പ്രയാസങ്ങൾ പെട്ടെന്ന് തീർന്ന് കിട്ടാനുള്ള സ്വലാത്താണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ ഖദ് ലാഖത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ ഖദ് ലാഖത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ ഖദ് ലാഖത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. മനപ്രയാസം വരുന്ന സമയത്ത് ധാരാളമായിട്ട് ചൊല്ലിയാൽ നമുക്ക് ഫലം കിട്ടുന്ന, ചൊല്ലുന്നതിന് ഫലം കിട്ടുന്ന സ്വലാത്താണിത്. ഈ ഒരു സ്വലാത്ത് നേർച്ച വെച്ചോളി. എന്തെങ്കിലും മനസ്സിലെ പ്രയാസം പെട്ടെന്ന് സമാധാനത്തിലാവാൻ വേണ്ടിയിട്ട് ഒരു 1013 തവണ, അല്ലെങ്കിൽ 313 തവണ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ നിങ്ങൾക്ക് ചെല്ലാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങളൊരു ഹാജത്താക്കി ഒരു നേർച്ചയാക്കി ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും ഇതിനൊക്കെ ഉത്തരം കിട്ടുമെന്ന് വെള്ളിയാഴ്ച രാവാണ്. അതുകൊണ്ട് നിങ്ങൾ സ്വലാത്ത് നേർച്ചയാക്കിക്കോളി ഇന്ന്. അതുപോലെ മേലെ ഞാൻ പറഞ്ഞ വീണ്ടും പറഞ്ഞ് നിങ്ങളുടെ സമയം പാഴാക്കുകയല്ല, സമയത്തിന് നമുക്ക് വിലയുണ്ട്. അതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. യാസീൻ നേരത്തെ പറഞ്ഞ ഒരു യാസീൻ നിങ്ങളുടെ ഹാജത്ത് നിറവേറാൻ, എന്ത് ഹാജത്താണോ നിങ്ങളുടെ മനസ്സിലുള്ളത് ആ ഒരു ഹാജത്ത് നിറവേറാൻ ആ ഒരു യാസീൻ ഓതിയിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. പിന്നെ നമ്മൾ നോമ്പ് തുറക്കുന്ന ഒരു സമയം ദുആ ചെയ്യുക, ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. അതുപോലെ സ്വലാത്ത് വെള്ളിയാഴ്ച രാവാണിന്ന്. സ്വലാത്ത് ഇത്ര എണ്ണം നിങ്ങൾക്ക് കഴിയുന്ന സ്വലാത്ത് നേർച്ച വെക്കുക. സാധാ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം ആ സ്വലാത്താണെങ്കിൽ ആ സ്വലാത്ത്, അല്ലെങ്കിൽ മനപ്രയാസം പ്രയാസം തീർന്നു കിട്ടാനാണെങ്കിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി ഖദ് ലാഖത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത് നിങ്ങളുടെ കഴിവിനനുസരിച്ച് എത്ര എണ്ണമാണോ നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ പറ്റുക ആ ഒരു എണ്ണം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ഇന്ന് മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം തുടങ്ങിക്കോളി ചൊല്ലാൻ. എന്നിട്ട് ഇശാ ആവുമ്പോഴേക്ക് ചെല്ലാലോ. ചെറിയ സ്വലാത്തൊക്കെ ആണെങ്കിൽ ഇശാ നമസ്കാരമാവുമ്പോഴേക്കും നമുക്കിത് ചൊല്ലി തീർക്കാം. നമ്മൾ സാധാരണ ചെല്ലുന്ന ദിക്റും സ്വലാത്തും ഒക്കെ ദിക്റും തസ്ബീഹുകൾ യാസീൻ എന്ന് വെള്ളിയാഴ്ച രാവിലെ മുത്ത് റസൂലിൻ്റെ പേരിലൊക്കെ യാസീൻ ഓതേണ്ട ദിവസമാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ഓതിയാലും മതി, ഓതി തീർക്കാം. അല്ലെങ്കിൽ ഇന്ന് മഗ്‌രിബിന് ഓതി തുടങ്ങിയിട്ട് നാളെ തഹജ്ജുദ് നിസ്കാരമാവുമ്പോഴേക്കും ഓതി തീർത്താലും മതി. നിങ്ങൾക്ക് കഴിയുന്ന സമയം നിങ്ങൾ മനസ്സിൽ നേർച്ച വെച്ചുകൊണ്ട് എണ്ണം കണക്കാക്കിക്കൊണ്ട് ഓതുക. അതിനൊക്കെ ഉത്തരം നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ പ്രയാസം അള്ളാഹ് തീർത്ത് തരും, കാണിച്ചു തരും. ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവും തീർച്ചയാണ്. അതുകൊണ്ട് ഈ പറഞ്ഞത് നിങ്ങൾക്ക് ഉപകാരമുള്ളൊരു വീഡിയോ ആണ് എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഇന്ന് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനിയും നീട്ടിക്കൊണ്ട് പോകുന്നില്ല. സമയം നമുക്ക് ഒരുപാട് വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നോമ്പുകാരാണ് എല്ലാവരും. അതുകൊണ്ട് ഖുർആൻ ഓതൽ വർദ്ധിപ്പിക്കുക, സലാത്ത് അധികരിപ്പിക്കുക, അങ്ങനത്തെ ഉള്ള ഒരു ദിവസമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങൾ നിങ്ങളെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തണം. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസമൊക്കെ നിങ്ങൾ ദുആ സമയത്ത് എൻ്റെ ഉപ്പ ഖബറിലാണ്, എൻ്റെ ആങ്ങള ഖബറിലാണ്, അവർക്കൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യണം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.